ലഹരിക്കെതിരായുള്ള സന്ദേശവുമായി കുമളിയിൽ ഒരു ഹ്രസ്വചിത്രം ഒരുങ്ങുന്നു. കളിപ്പാട്ടമെന്ന പേരിൽ നിർമ്മിച്ച 15 മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വചിത്രത്തിൽ ലഹരി കൈയടക്കിയ കുടുംബങ്ങളുടെ ദുരവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. കുമളി സ്വദേശികളായ സനൽ ഗോപി സംവിധായകനും ബിബിൾ പുത്തൻപീടികയുമാണ് നിർമ്മാതാവ്.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്ന പുതിയ തലമുറയ്ക്ക് ഒരു സന്ദേശമെന്ന നിലയിലാണ് കുടുംബ പശ്ചാത്തലത്തിലൂടെ ഹൃദയസ്പർശിയായ കളിപ്പാട്ടം എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കുമളി സ്വദേശിയായ ബിബിൾ തോമസ് നിർമ്മിച്ച ചിത്രത്തിന് സനൽ ഗോപിയാണ് കഥാ, തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. കുമളിയിലെ തന്നെ നിരവധി കലാകാരന്മാർ ഇതിൽ പങ്കാളികളാകുന്നു. ബിനു വിജയനാണ് ക്യാമറ. എഡിറ്റിംഗ് ബിബിൻ ബോഹോയും ഡിസൈൻ അരുൺ വി നായരും നിർമ്മാണ നിയന്ത്രണം വിനോദ് ഗോപിയും നിർവഹിച്ചിരിക്കുന്നു. RS of beat YouTube ചാനലാണ് ചിത്രം റിലീസ് ചെയ്യുക.
മദ്യം, മയക്കുമരുന്ന് ഇപ്പം നമ്മുടെ ഇടയിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്നു. അതിനെതിരെ ഞങ്ങൾക്ക് ചെറിയൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റി എന്നാണ് ഞങ്ങളുടെ ഈ കളിപ്പാട്ടം എന്നുള്ള ഷോർട്ട് ഫിലിം കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പരമാവധി എല്ലാവരും ഞങ്ങളുടെ ചാനലായ RS of beat എന്ന ചാനലിലൂടെ ഇത് നിങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. പരമാവധി നിങ്ങളെല്ലാവരും കാണുക, ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം തരിക.
സനൽ ഗോപിയുടെ സംവിധാനത്തിൽ മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ റേഡിയോ എന്ന ഷോർട്ട് ഫിലിം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കളിപ്പാട്ടവും മികച്ച പ്രതികരണം നേടുമെന്ന പ്രതീക്ഷയിലാണ് അഭിനേതാക്കൾ.
ഇപ്പം മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ് ഇന്ന് ഇറങ്ങിയത്. കളിപ്പാട്ടം എന്നാണ് ഈ ഷോർട്ട് ഫിലിമിന്റെ പേര്. എല്ലാവരും യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് എന്റെ വീഡിയോസ് കാണണം. കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
4 ദിവസത്തെ പ്രയത്നമാണ് ചിത്രത്തിന്റെ പിന്നിൽ. ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റി. IDUKKIVISION, Kumily.